ഒരു മനോഹരമായി ഒരു മുസ്ലിം പണ്ഡിതൻ്റെ പ്രഭാഷണം കേൾക്കാനിടയായി. നമ്മൾ സാധാരണ ഈ പണ്ഡിതന്മാരുടെ പ്രഭാഷണം കേൾക്കുന്നത് രണ്ട് മൂന്ന് സ്ട്രീമുകളിലാണ്. അതിലൊന്ന് കേൾക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യർക്ക് ഈമാനികമായ വിശ്വാസപരമായ വളർച്ചയുണ്ടാകുന്നതിന് കാരണമായ അക്ഷരാർത്ഥത്തിലുള്ള പ്രബോധനം, തമാശകളില്ലാതെ, കോമഡികളില്ലാതെ, പാരഡികളില്ലാതെ, വളരെ കൃത്യമായി ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഒക്കെ അർത്ഥം പറഞ്ഞു തരുന്ന അത്തരം ചില പ്രഭാഷണങ്ങൾ. ഇത് വളരെ അപൂർവമാണ് പല പള്ളികളിലും ഉള്ളത്. രണ്ടാമതായി നടക്കുന്നൊരു പ്രഭാഷണം എന്ന് പറയുന്നത് ഈ വർത്തമാനകാല സാഹചര്യങ്ങളെ വെച്ച്, കൃത്യമായ ഡേറ്റകൾ വെച്ച്, കൃത്യമായി അതിൻ്റെ വിവരങ്ങൾ, സ്ഥിതിവിവരക്കണക്കുകൾ, കോസ് എഫക്റ്റ് റിലേഷൻഷിപ്പ്, കാര്യകാരണങ്ങൾ ഒക്കെ വെച്ച് നടത്തുന്ന കുത്തുബ പ്രഭാഷണങ്ങൾ അല്ലെങ്കിൽ അത്തരം പ്രഭാഷണങ്ങൾ, അതും വളരെ അപൂർവമാണ്. അത് ഞാൻ കേട്ടിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മുടെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിനകത്തൊരു മസ്ജിദ് ഉണ്ടായിരുന്നു. അവിടെ ജുമായിക്ക് കേൾക്കാൻ പോകുമ്പോൾ അവിടെ പ്രഭാഷണം നടത്തുന്ന ഒരാൾ വേഷവിധാനത്തിലൊന്നും കണ്ടാൽ നമ്മുടെ പരമ്പരാഗത മുസ്ലിയാക്കന്മാരുടെ ഒരു രീതിയോ ഭാവമോ ഒന്നുമല്ല, സ്വാഭാവികമായി സാധാരണ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൊക്കെ അത്തരം ചില കണ്ടന്റ് ഉണ്ടാകാറുണ്ട്. പിന്നെ ഞാൻ പലപ്പോഴും ഇത് കേട്ടിട്ടുള്ളത് ഈരാറ്റുപേട്ടയിൽ നിന്ന് വരുന്ന ഒരു മനുഷ്യൻ ഈ നമ്മുടെ കരുനാഗപ്പള്ളി മാർക്കറ്റിനകത്ത് അപൂർവമായി പോകാൻ അവസരം കിട്ടാറുള്ളൂ, അവിടെ ഒരു മസ്ജിദുണ്ട്. അവിടെ അദ്ദേഹം ചില പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ ചില ദാർശനിക സംഗതികളുടെ ചില വ്യാഖ്യാനങ്ങൾ, അതിൻ്റെ പശ്ചാത്തലങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത് കേൾക്കാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ട പ്രസംഗങ്ങളുടെ ഒരു സംഗതിയാണ് പറയുന്നത്. അവിടെയൊക്കെ നമ്മൾ പോകണമെന്നും അത് കേൾക്കണമെന്നും നിർബന്ധമായി തോന്നാറുണ്ട്. എന്നാൽ ഒരു എഴുപത് ശതമാനം പ്രസംഗങ്ങളും ഇന്ന് കുത്തുബകളെന്ന പേരിൽ നടക്കുന്നത് ഒന്ന് അറബിയിൽ നടക്കുന്നു. അതൊരു പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും മനസ്സിലാവുന്നില്ല. എല്ലാവരും അതൊരു ഈ പ്രസ് നമ്മുടെ നിസ്കാരത്തിൻ്റെ ഭാഗമായുള്ളതാണ് കുത്തുബ എന്ന് പറഞ്ഞ് വളരെ മൗനം പാലിച്ച് ഒതുവോടുകൂടി ഇങ്ങനെ ഇരിക്കുന്നു. ചിലർ നല്ല മനസ്സമാധാനത്തോടെ ഫാനിൻ്റെ കാറ്റൊക്കെ ഏറ്റ് മയങ്ങുന്നു. ഇടയ്ക്കിടയ്ക്ക് മിമ്പറിൽ ഗിയർ മാറുമ്പോൾ ശബ്ദവ്യതിയാനം വരുമ്പോൾ ഉണർന്ന് അതിന് പറയേണ്ട അനുബന്ധമായ സംഗതികൾ താഴേന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നു. പിന്നെ അതിനു മുമ്പ് ഇപ്പോൾ പലയിടങ്ങളിലും പ്രബോധന പ്രസംഗങ്ങൾ മലയാളത്തിൽ തന്നെയുണ്ട്. പക്ഷേ ആ പ്രസംഗങ്ങളിൽ പലതും ചളിപ്പും വളിപ്പും അത്തരം കാര്യങ്ങളുമൊക്കെയാണ് എന്നതാണൊരു സത്യം. എന്ന് വെച്ചാൽ യാതൊരു കാമ്പും കഴമ്പുമില്ലാത്ത പ്രസംഗങ്ങൾ വ്യക്തികേന്ദ്രീകൃതമായി ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു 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 പോകുന്നു. എന്നാൽ വിശ്വാസപരമായി ചില കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ എൻ്റെ പുത്തൻതെരുവ് ജമാഅത്തിലെ അബ്ദുസലാം മൗലവി, അതുപോലെ നമ്മുടെ ചവറയിലെ ടൈറ്റാനിയം പള്ളിയിലെ അവിടെ കുത്തുബ നടത്തുന്ന ഉസ്താദൊക്കെ പറയുന്നത് അതിൻ്റെ ഒരു ഒരു സ്വീകാര്യമായ രീതിയിൽ നമുക്കത് കേട്ടാൽ തന്നെ മനസ്സിലാവും. ഒരു ഹോംവർക്കൊക്കെ ചെയ്ത് അതിന് തയ്യാറായി വന്ന് ചില സവിശേഷമായ രീതിയിലാണ് സംസാരിക്കാറുള്ളത്. പക്ഷെ മഹാഭൂരിപക്ഷവും അങ്ങനെയല്ല. വെറുതെ വളിപ്പുകളും കോമഡികളും പിന്നെ കുറേ കഥകളും കുറേ അർത്ഥശൂന്യമായി എവിടെയെങ്കിലുമൊക്കെ പാളക്കിതാബുകളിൽ നിന്ന് കിട്ടിയ ചില സംഗതികളുമൊക്കെയാണ് പലപ്പോഴും പറയാറുള്ളത്.
വർത്തമാന കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് യാഥാർത്ഥ്യബോധവുമായി ഒരു ബന്ധവുമുള്ളതല്ല താനും. ചിലപ്പോൾ വളരെ ദൈർഘ്യമെടുത്തിങ്ങനെ ഇരുന്ന് ഇത് കേട്ട് കുഴഞ്ഞ് ഒരു പരുവമായി പോകലാണ് പതിവ്. ഈ കാലത്താണ് ഒരു ഉസ്താദ് മിമ്പറിൽ നിന്നുകൊണ്ട് കേരളത്തിലെ നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മയെക്കുറിച്ചും അത് വ്യാപാര മേഖലയുമായുള്ള ബന്ധത്തെക്കുറിച്ചും സംസാരിച്ചത്. വളരെ മനോഹരമായി പുള്ളി കാര്യം പറഞ്ഞു. ആ പറഞ്ഞതിലെ പൂർണ്ണതയും അപൂർണതയെക്കാളും ആ വിഷയം അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ച രീതിയും അല്ലെങ്കിൽ അത് ഒരു സബ്ജക്റ്റായി എടുത്ത കാര്യവുമാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ് ഈ സമൂഹത്തിൽ സംസാരിക്കേണ്ടത്. മയക്കുമരുന്നിനെക്കുറിച്ച് സംസാരിക്കണം. അത് മയക്കുമരുന്നിനെക്കുറിച്ച് പറയുമ്പോൾ വർത്തമാനകാല യാഥാർത്ഥ്യത്തിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് സംസാരിക്കണം. അല്ലാതെ ഒരുപാട് കാട് കയറി അങ്ങനെ പോയി അതിൻ്റെ കഥകളും ഉപകഥകളുമായിട്ടല്ല പോകേണ്ടത്. നമ്മുടെ മുന്നിലിരിക്കുന്നവരുടെ റേഞ്ച് കൂടി മനസ്സിലാക്കി വേണം ആശയവിനിമയം നടത്താൻ. ഇപ്പോൾ ഒരു പണ്ഡിതനായ ആൾ ചിലപ്പോൾ പാണ്ഡിത്യം കൊണ്ട് അങ്ങ് പാളയം പള്ളിയെടുത്ത് നിൽക്കുമായിരിക്കും. കേൾക്കാനിരിക്കുന്ന മനുഷ്യർ എവിടെയാണ് ഉണ്ടാവുക? ഇങ്ങ് കരുനാപ്പള്ളിയിലോ കൊല്ലത്തോ ആയിരിക്കും. അപ്പോൾ പാളയം പള്ളിയിൽ അവിടെ നിൽക്കുന്ന ആൾ ആ പുള്ളി എത്തിയ റേഞ്ചിനോളം നിന്നുകൊണ്ട് കാച്ചിക്കളഞ്ഞാൽ ഈ പറയുന്ന ഇവിടെ അത് എത്തിച്ചേരുകയില്ല. ഇത് തമ്മിലൊരു ബന്ധവും ഉണ്ടാവില്ല. കടലും കടലക്കയും പോലെ രണ്ട് വശത്തായി കിടക്കും. പിന്നെ പല പള്ളികളിലും ഈ സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടിയുള്ള വരുത്തൽ പ്രസംഗം, പിഴിഞ്ഞെടുക്കൽ പ്രസംഗം, അതൊക്കെ നടക്കാറുള്ളത്. അവിടെയാണ് ഈ ഉസ്താദിൻ്റെ പ്രസംഗം മനോഹരമായത്. എനിക്കറിയില്ല ഈ ഉസ്താദിനെ, പക്ഷേ മനോഹരം, ഉജ്ജ്വലം. കേൾക്കാം.
രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, സാമ്പത്തിക പ്രശ്നത്തിന്റെ അടിയാധാരം എന്നുള്ളത് തൊഴിലില്ലായ്മയാണ്. ജനങ്ങൾക്ക് തൊഴിലില്ല, ജോലിയില്ല. അങ്ങനെ ജോലിയില്ലാതെ കഴിയുന്ന സമൂഹത്തിന് തൊഴിൽ കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമാണ്. അത്തരത്തിൽ ഇനി തൊഴിൽ കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇനി തൊഴിൽ കൊടുക്കുന്ന ആൾക്കാർക്ക് പിന്തുണ കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഒരുപാട് പേര് തൊഴിൽദാതാക്കളുണ്ട് ഇവിടെ. ചെറുകിട സംരംഭങ്ങളാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്നത് ഈ നമ്മുടെ നാട്ടിൽ. നമ്മൾ നോക്കുക, ഇവിടെ ഏറ്റവും കൂടുതൽ വ്യാപാര രംഗത്ത് ഒരുപാട് തൊഴിൽ നമുക്ക് കാണാൻ കഴിയും. വ്യാപാര രംഗത്ത് ഒരുപാട് തൊഴിൽ കൊടുക്കുന്ന ആൾക്കാരെ സ്വയം ഒരു തൊഴിൽ കണ്ടെത്തുകയും മറ്റുള്ള ഒരുപാട് പേർക്ക് ചെറിയ ശമ്പളമാണെങ്കിൽ പോലും തൊഴിൽ കൊടുക്കുകയും ചെയ്യുന്നൊരു മേഖലയാണ് വ്യാപാര മേഖല. പക്ഷെ നമ്മൾ അതിനെ പാടെ കൈയൊഴിഞ്ഞ് കളഞ്ഞു എന്നുള്ളത് നമ്മുടെ ഒരു സാമൂഹിക രംഗത്ത് സാമ്പത്തികമായി നമ്മളെല്ലാവരും പിന്നോട്ടടിക്കാനും ഒരു വലിയൊരു സംഘം ആൾക്കാരുടെ ആ എന്ത് ഭക്ഷണ മേഖല, അവരുടെ ഉപജീവന മേഖലയെ തകർക്കാനും വലിയ തോതിൽ കാരണമായിട്ടുണ്ട്. നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കുക. നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ വലിയ നിലയിൽ എല്ലാവരും ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് പർച്ചേസ് ചെയ്യുക. ഉപ്പോട്ട് കർപ്പൂരം വഴിയും ഓൺലൈൻ വഴി വാങ്ങിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇവിടെ വ്യാപാരികൾ എങ്ങനെ ജീവിക്കും? അവരെ ആശ്രയിച്ചിരിക്കുന്ന തൊഴിലാളികൾ എങ്ങനെ ജീവിക്കും? നമുക്ക് സാമൂഹ്യ ബാധ്യതയില്ലേ? ഈ സാദി ഷിറാസി എന്ന പേർഷ്യക്കാരൻ അയാളുടെ വീട്ടിലേക്ക് സാധനങ്ങളുമായി കടന്നു വന്നു. അയാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഭാര്യ ചോദിച്ചത് ഇതെവിടെ നിന്നാ വാങ്ങിച്ചതെന്നാണ്. അപ്പൊ അയാൾ പറഞ്ഞത് നമ്മുടെ ഈ നാൽക്കവലയിൽ നിന്ന്, ഈ കവലയിൽ നിന്നാ വാങ്ങിച്ചതെന്ന്. നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോന്ന്. അപ്പുറത്തെ കവലയിൽ അല്പം കൂടി നടന്ന് അപ്പുറത്തെ കവലയിൽ പോയിരുന്നെങ്കിൽ അമ്പത് പൈസ വീതം എല്ലാത്തിനും വില കുറവാന്ന്.
അയാൾ പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിനാ വിലക്കുറവിന് അയാൾ അവിടെ കടയിട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രദേശത്ത് കുറെ ആൾക്കാരുണ്ട് അവിടെ നിന്ന് വാങ്ങിക്കാൻ. ഇത് നമ്മളെയൊക്കെ കണ്ടിട്ടല്ലേ ഇയാൾ ഇവിടെ ഒരു കട തുടങ്ങിയത്? നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ ആരാ വാങ്ങിക്കുക? നമുക്ക് ജീവിക്കാൻ ഇതൊക്കെ ആവശ്യമാണ്. നമ്മൾ ജീവിക്കുമ്പോൾ ഒരാൾ കൂടി ജീവിക്കട്ടെ എന്ന് മറ്റുള്ളവരെ ജീവിപ്പിച്ച് ജീവിക്കുക എന്ന ഒരു മഹത്തായ ഒരു സന്ദേശമാണ് സഅദി ഷിറാസി ഈ ലഘുകഥ ഭൂസ്ഥാങ്കതയിൽ ഉൾപ്പെടുത്തുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നമ്മൾ ജീവിക്കണം, ഇവിടെ നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ളത് ആവശ്യമാണ്. അതൊക്കെ വാങ്ങിക്കണം. നമുക്ക് നമുക്ക് വസ്ത്രം വേണം, നമുക്ക് ഭക്ഷണം വേണം. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നമ്മുടെ സമീപത്ത് കട നടത്തുന്നവന്റെ എന്ന് വാങ്ങിക്കുമ്പോൾ അയാൾക്കൊരു ജീവിതമാവും, അയാൾക്കും ഒരു ജീവിതമാകും. അതൊരു സഹായമാണല്ലോ, വെറുതെ കൊടുക്കണ്ട. ഔദാര്യങ്ങൾ കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് കാണിക്കുന്നുണ്ടല്ലോ. മുപ്പത്തഞ്ച് കോടി നാൽപ്പത് കോടിയും അമ്പത് കോടിയൊക്കെ യൂട്യൂബ് വഴി എങ്ങനെ അയച്ചു കൊടുക്കണം നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ വഴിയൊക്കെ അയച്ചു കൊടുക്കുകയാണ്. നല്ല കാര്യം തന്നെയാണ്. എവിടെയോ കിടക്കുന്നവർക്കൊക്കെ സഹായം ചെയ്യാൻ വലിയ മനസ്സ് കാണിക്കുകയും സ്വന്തം സ്വന്തം ജംഗ്ഷനിൽ ഒരു കടയും തുറന്നിട്ട് ഔദാര്യമൊന്നും വേണ്ട, എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു പോകൂ, ഞാൻ ജീവിക്കട്ടെ എന്ന ഒരു ധ്വനിയോടെ ഇരിക്കുന്ന കച്ചവടക്കാരെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ആശ്രയിക്കുന്നത് വിടേണ്ട കാര്യമാണ്. നമ്മൾ ഉപേക്ഷിക്കണം. കഴിവിന്റെ പരമാവധി നമ്മുടെ നാട്ടിനെ ആശ്രയിക്കുക. ഒരു കച്ചവടക്കാരൻ, എത്ര കച്ചവടക്കാരാണ് കടകൾ പൂട്ടിപ്പോകുന്നത്, എത്ര കച്ചവടക്കാരാണ് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നത്. ഓരോ ദിവസവും വന്നിട്ട് ഇവർ കട തുറന്ന് അടച്ചു പോകുമ്പോൾ നമ്മൾ എന്താ കണക്കാക്കുന്നത്? ജംഗ്ഷൻ കാണാൻ വേണ്ടി വന്നതാണെന്നാണോ? ജംഗ്ഷൻ കാണാൻ വന്നതല്ലല്ലോ ആരും. അവർ വന്നത് അവർ വാപ്പയ്ക്കും ഉമ്മയ്ക്കും മരുന്ന് മേടിക്കാൻ വേണ്ടിയാണ്, അവരെ മക്കളുടെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ബസ് ഫീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, വീട്ടിലേക്ക് അരിയും സാധനവും വാങ്ങിച്ചുകൊണ്ട് പോകാനാണ്. ഇതിനൊക്കെ വേണ്ടിയാ കട തുറക്കുന്നത്. ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചാറ് ദിവസമായി. കൈനീട്ടം എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, ആദ്യം വീഴുന്ന പെട്ടി വീഴുന്ന പൈസ, അങ്ങനെ വാക്കേ ഇല്ല. അങ്ങനെ ആദ്യം വീഴുന്ന പൈസ അതുപോലും വിൽക്കാതെ നാലും അഞ്ചും ദിവസവും കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് പരാതി പറയുമ്പോൾ ഉമ്മാക്ക് ഇതുവരെയും ഗുളിക മാച്ചില്ലല്ലോ, അത് തീർന്നിട്ട് കുറെ ദിവസമായല്ലോ എന്ന് നിരന്തരം പരിഭവങ്ങൾ കേൾക്കുന്നൊരു ഗ്രഹനാഥൻ ഒരു പിടി കയറിൽ അവസാനിക്കുമ്പോൾ ആ വീട്ടിൽ ചെന്ന് നിന്നിട്ട്, ഓ ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാൻ എടുത്ത് തരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് തള്ളി മറിക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ. അതല്ല വേണ്ടത്. അതല്ല, ഒരുത്തൻ ചത്തൊടുങ്ങിയിട്ട് അവിടെ വന്നിട്ട് വിലാപം പറഞ്ഞിട്ട് ഞാനങ്ങ് സഹായിച്ച് മറിക്കുമായിരുന്നു എന്ന് പറയലല്ല. അവന്റെ കടയിൽ നിന്ന് ഒരു കിലോ പഴവും ഒരു നാരങ്ങ വെള്ളവും നിങ്ങൾ വാങ്ങിച്ചിരുന്നെങ്കിൽ അയാൾ പിന്നെയും ജീവിക്കുമായിരുന്നു, പിന്നെയും ജീവിക്കുമായിരുന്നു. അയാൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടാകുമായിരുന്നു, ആ കച്ചവടം കൊണ്ട് എന്ന് കണക്കാക്കാം, നാളെ ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടായേക്കാം എന്നൊരു പ്രത്യാശ കൊടുക്കാൻ ഒരു ഒരു കസ്റ്റമറെ കൊണ്ട് കഴിയും. ഇതൊക്കെ വലിയ കാര്യമാണ്. നിങ്ങളിത് എങ്ങനെയൊക്കെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. ഈ പള്ളി മുമ്പിൽ നിന്ന് ഞാൻ പറയുമ്പോൾ ഈ ഈ തെരുവിൽ നടക്കുന്ന കച്ചവടക്കാരെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കേൾക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇതിലൊക്കെ വലിയ നന്മയുണ്ട്, അത് ചിന്തിക്കാൻ കഴിയണം നമുക്ക്. അത് മാത്രമല്ല, ചക്രം എന്ന പൈസ പറയാ, ചക്രം അതിങ്ങനെ സൈക്ലിംഗ് ആണ്, കറങ്ങിക്കൊണ്ടേയിരിക്കണം. ആമസോൺ പോലെയുള്ള കമ്പനികൾ ഭൂരിപക്ഷവും അത് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യും, വിദേശ കുത്തക മുതലാളിമാരാണ് അതിന്റെ ആ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് കച്ചവടം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പൈസ ആയിരം രൂപയ്ക്ക് ഞാൻ അതിൽ പർച്ചേസ് ചെയ്തു, വിദേശത്ത് നിന്നുള്ള ഒരു കമ്പനിയാണ്, അവരുമായിട്ടാണ് ഞാൻ കച്ചവടം നടത്തുന്നതെങ്കിൽ ആയിരം രൂപ എന്റെ മണ്ണ് വിട്ട് പുറത്തുപോയി, എന്റെ രാജ്യം കടന്നുപോയി.
ആ പൈസയുടെ എന്ത് ചെയ്യും? കുറവ് ഈ രാജ്യത്ത് രേഖപ്പെടുത്തും. പൈസ കുറയും. പൈസ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? വില കൂടും. വില കൂട്ടമാകുമ്പോൾ നമുക്ക് ജീവിക്കാൻ കഴിയാതെയാവും. എന്നാൽ നമ്മുടെ നാട്ടിൽ നൂറ് രൂപ കൊടുത്ത് ഞാൻ മീൻ വാങ്ങിച്ചാൽ മീൻ കച്ചവടക്കാരൻ നൂറ് കൊണ്ടുപോയി പച്ചക്കറി മേടിക്കും. പച്ചക്കറി കടക്കാരൻ അത് കൊണ്ടുപോയിട്ട് ഒരു ചെരുപ്പ് മേടിക്കും. ചെരുപ്പ് കടക്കാരൻ അത് കൊണ്ടുപോയിട്ട് ഒരു കിലോ അരി വാങ്ങിക്കും. അരി ഉള്ളവൻ എന്ത് ചെയ്യും? ഒരു മരിച്ചിരി മേടിക്കും. ഇതൊരു നാട്ടിലിങ്ങനെ റൊട്ടേഷനാണ്. ഒരു ആയിരം രൂപ ഒരു നാട്ടിൽ ഞാൻ ഇറക്കിയാൽ ആയിരം രൂപ ആ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് ഇറക്കിയതാ. അതാണ്ടാ പണം പൂഴ്ത്തിവെക്കലെന്ന് പറഞ്ഞത്. പണം പൂഴ്ത്തിവെക്കലെന്ന് റസൂൽ പറഞ്ഞ കാര്യം എന്താണ്? പണം ചക്രമാണ്, കറങ്ങിക്കൊണ്ടേയിരിക്കണം. നീ പൈസ പുറത്തിറക്കുമ്പോൾ ഒരുപാട് മനുഷ്യർക്കതിൽ ആശയുണ്ട്, ഒരുപാട് മനുഷ്യർക്കതിൽ ഭക്ഷണമുണ്ട്, ഒരുപാട് മനുഷ്യർക്കതിൽ മരുന്നുണ്ട് എന്ന്. ഒരു നാടിന്റെ സമ്പന്നത എന്നുള്ളത് നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടും ഉൽപാദകരെയും വ്യാപാരികളെയും ആശ്രയിച്ചാണ് ഒരു നാടിന്റെ സമ്പന്നത നിൽക്കുന്നത്. ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നുമില്ല, സ്വന്തം നാട്ടിൽ കച്ചവടവുമില്ലെങ്കിൽ ഈ മണ്ണ് തരിശു ഭൂമി പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ദ- ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും ഒരു സമൂഹം ഒന്നടങ്കം തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കറൻസി ഉണ്ടാവില്ല കയ്യിൽ ആരുടെയും പക്കൽ. അതുകൊണ്ട് ആലോചിക്കുക, ഗൗരവത്തോടെ ആലോചിക്കുക.